ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ മക്കൾക്കും ആയുരാരോഗ്യവും ഈശ്വരകൃപയും ശാന്തിയും സമാധാനവും. ഈശ്വരകൃപ വരുമ്പോൾ സമാധാനവും ശാന്തിയും ഉണ്ടാകും, എല്ലാത്തിനും നിറവും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകും. എല്ലാത്തിനും അടിസ്ഥാനം ഭഗവാന്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കണം. ഇതൊക്കെ കേട്ട് പഠിച്ച് ഭക്തി വർദ്ധിക്കുമ്പം ഇതൊക്കെ വരും. എല്ലാവർക്കും നമസ്കാരം മക്കളെ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. നമുക്കിന്ന് നാരായണീയം ദശകം എഴുപത്തിമൂന്ന് മധുരാപുരി യാത്ര. ആരുടെയാ? ഭഗവാൻ കണ്ണൻ്റെ. അക്രൂരൻ നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ വായിച്ചു. അക്രൂരൻ വന്ന് ഭഗവാന്റെ അടുക്കലേക്ക് വന്നു കൂട്ടിക്കൊണ്ടുപോകാൻ കംസൻ പറഞ്ഞു വിട്ടതനുസരിച്ച് അതാണ് നമുക്ക് വായിക്കാനുള്ളത്. ഇനി അങ്ങ് അവിടേക്ക് പോകുന്ന യാത്ര. ഇവിടെ ആർക്കാണ് ദുഃഖം? ഞാനത് രണ്ടു മൂന്ന് തവണ എടുത്തിട്ട് ഞാൻ കട്ടാക്കിയതാണ്. കാരണം ഗോപസ്ത്രീയുടെ ദുഃഖം എൻ്റെ ദുഃഖമായി മാറി. അതിഭയങ്കരമായ വിഷമം, ഉള്ളിൽ നിന്ന് ഭയങ്കര വേദനയും വിഷമവും വന്നിട്ട് ഞാൻ കരഞ്ഞ് കരഞ്ഞ് പണ്ട് ഭാഗവതം വായിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിത് വായിക്കുന്നത്. ഓരോ ഭാഗം എടുത്ത് അപ്പോഴപ്പോഴാണ് ഇടുന്നത്. ഞാനത് നേരത്തെ കൂട്ടി വായിക്കാറില്ല. അന്നത്തെ രണ്ടോ മൂന്നോ ഖണ്ഡിക മതിയല്ലോ ശ്ലോകങ്ങൾ. അത് അപ്പോഴൊന്ന് വായിച്ച് നോക്കിയിട്ട് അങ്ങ് അങ്ങനെ ഇതിനകത്ത് അർത്ഥം കിടപ്പുണ്ട്, അത് നോക്കി അങ്ങ് പറഞ്ഞു തന്നാൽ മതി. പിന്നെ നമ്മൾ അത് അത് ആ അർത്ഥത്തിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് വിവരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കറിയാമെണ്ണം ഒന്നുകൂടെ വിവരിച്ച് പറയുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതെനിക്ക് വല്ലാത്ത സങ്കടം, ആ ഗോപസ്ത്രീകളുടെ സങ്കടം, അവരെ പിരിഞ്ഞു പോകുന്നതിൻ്റെ വിഷമം അവരുടെ, അത് എനിക്കും വരും. അത് ഭാഗവതം പണ്ട് വായിക്കുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ നിലവിളിക്കാറുണ്ട് രാത്രിയിലൊക്കെ. ആരും അറിയത്തില്ല, എല്ലാവരും ഉറക്കമായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴും എനിക്കതേ അവസ്ഥ വന്ന് ഇത് ഞാൻ രണ്ടു മൂന്ന് വട്ടം എടുത്തിട്ട് പറ്റാഞ്ഞിട്ട് കരഞ്ഞു പോകുന്നതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് വേറെ വീണ്ടും എടുക്കുവാണ്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇപ്പം എനിക്ക് ചിരിക്കാൻ ചിരിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് വായിക്കാം. ഭഗവാന് അതുകൊണ്ട് യാത്ര അക്രൂരൻ വന്ന് കൊണ്ടുപോകുന്നു, അത് നമുക്ക് വായിക്കാം. ദശകം എഴുപത്തിമൂന്ന് മധുരാപുരി യാത്ര, ശ്ലോകം ഒന്ന്. നിശമയ്യതവാധയാന വാർത്താം ഭൃശം ആർത്ത പശുപാല ബാലികാസ്ത കിമിതം കിമിതം കഥം നുദീമാ സമവേദാ പരിദേവിതാന്യകുറുവൻ. നിശമയ്യതവാധയാന വാർത്താം ഭൃശം ആർത്താ പശുപാല ബാലികാസ്ത കിമിതം കിമിതം കഥം നുദീമാ സമവേദാ പരിദേവിതാന്യകുറുവൻ. ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ കുഞ്ഞുങ്ങളുടെ ദുഃഖം കണ്ടുകൊണ്ട്, ഭഗവാനി ഗുരുവായൂരപ്പ, ആ ഗോപബാലികമാർ ഭഗവാൻ മധുരാപുരിയിലേക്ക് യാത്ര പോകുന്നു, അക്രൂരൻ കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നിരിക്കുന്നത് എന്ന വാർത്തയറിഞ്ഞ് അതീവ ദുഃഖിതരായി. ഈ കുട്ടികൾ ഗോപബാലികമാർ ഭഗവാൻ അത്രമാത്രം രാസക്രീഡയും വനക്രീഡയും ജലക്രീഡയൊക്കെ നടത്തി ബ്രഹ്മാനന്ദാനുഭൂതിയിൽ അവർ ഒന്നായി തീർന്നവരാണ്. ഭഗവാനും ഈ കുട്ടികളും ലയിക്കുക എന്ന് വെച്ചാൽ ബ്രഹ്മാനന്ദാനുഭൂതി വെച്ചാൽ പരമാത്മാവിൽ ലയിക്കുക. അങ്ങനെയുള്ളവർക്ക് അതിഭയങ്കരമായ ഉള്ളിൽ വേദനയുണ്ടാവും. അതുകൊണ്ടാണ് ഇതൊക്കെ വായിക്കുമ്പോൾ ആ വേദന നമുക്ക് തട്ടുന്നത്. നമുക്കപ്പോൾ ആ ഒരു രംഗം നമ്മളെ ഉള്ളിൽ വരും. അപ്പോൾ അത് കരഞ്ഞു തീർത്തേ പറ്റൂ. ആ കുട്ടികൾ എന്തനുഭവിക്കുന്നത് എനിക്ക് നമുക്ക് ഇങ്ങനെയുള്ളവർക്കൊക്കെ അനുഭവം വരും. അപ്പോൾ ആ കുട്ടികൾ ഈ വാർത്ത അറിഞ്ഞു, ഭഗവാനെ കൊണ്ടുപോകാനാണ് അക്രൂരൻ വന്നത്, മധുരയിലേക്ക് പോവുകയാണ്. ഇത് കുഞ്ഞുങ്ങൾ അറിഞ്ഞപ്പോൾ ബാലികമാർക്ക് അതീവ ദുഃഖിതരായി. ഭഗവാനെ പിരിയുന്നതിലുള്ള ദുഃഖം അവർക്ക് താങ്ങാനാവാത്തതായിരുന്നു. അതിനാൽ അവരെല്ലാവരും കൂടെ ഒന്നിച്ച്, ഈ കുട്ടികളെല്ലാവരും ഒന്നിച്ച് ഒരിടത്തങ്ങ് കൂടി, ഇതെന്താ, ഇതെന്ത് കഥ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് പല പല ആവലാതികൾ പറഞ്ഞു നിന്നു. കുഞ്ഞുങ്ങൾക്ക് അല്ല എന്ത് ചെയ്യാൻ പറ്റും? കംസൻ രാജാവ് അമ്മാവനാണ് കൃഷ്ണൻ്റെ. ഇവരെല്ലാവരും ചെല്ലണം യാഗം നടത്തുന്ന ആഘോഷത്തിന്. ചുമ്മാ കള്ളം പറഞ്ഞ് വിടുവാണ്, കൃഷ്ണനെ കൊല്ലാനാണെന്ന് പറഞ്ഞു വിടുന്ന അക്രൂരനൊക്കെ മനസ്സിലറിയാം. പക്ഷെ അക്രൂരന് ആജ്ഞാപിച്ചാൽ വന്നല്ലേ പറ്റൂ. അതല്ല, ഭഗവാനെ കാണാൻ ഒരുപാട് നാളുടെ കാത്തു കാത്തിരിക്കുന്നൊരു അക്രൂരനാ, ഭക്തനാ. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ അവസരം സന്തോഷപൂർവ്വം ഭഗവാനെ വന്ന് കാണുന്നു. പക്ഷേ ഇതിനെല്ലാം എന്ത് വന്നാലും ഭഗവാനാണെന്ന് അക്രൂരനറിയാം, ഒന്നും നടക്കത്തില്ലാത്ത കാര്യം. അതുകൊണ്ട് അക്രൂരൻ സന്തോഷമായിട്ട് തന്നെ ഭഗവാനെ വിളിക്കാൻ വന്നു. ഭഗവാനെ കൊണ്ട് യാത്ര പോകുന്നു. അത് നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. അതിങ്ങനെ അറിഞ്ഞ് ഈ കുട്ടികളിത് അറിഞ്ഞപ്പോൾ അവർക്ക് സഹിക്കാൻ പത്ത പറ്റാത്തവണ്ണം വിഷമം, ആവലാതികൾ പറഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്ന് വിഷമം പറയുന്നു. എന്താ ഇതിങ്ങനെ, ഇതെന്ത് പറ്റി, ഇതെന്ത് കഥയായി കേൾക്കുന്നത്, എങ്ങനെ എന്നിങ്ങനെ ചോദിച്ചും കൊണ്ട് പല പല ആവലാതികൾ പറഞ്ഞ് കുട്ടികളിങ്ങനെ നിന്നു. ശ്ലോകം രണ്ട് വായിക്കാം. ശ്ലോകം രണ്ട്. കരുണാനിധിർ ഏഷ നന്ദസൂനു കഥം അസ്മാൻ വിസൃജേൽ അനന്യ അനാഥ ബദ ന കിമു ദൈവമേവ ആസീൽ ഇതി താസ്ത്വത് ഗതമാനസാ വിലേപു. കരുണാനിധിർ ഏഷ നന്ദസൂനു കഥം അസ്മാൻ വിസൃജേൽ അനന്യ അനാഥ ബദ ന കിമു ദൈവമേവമാസീൽ ഇതി താസ്ത്വത് ഗതമാനസാ വിലേപു. ഈ കുട്ടികൾ ഒരു സ്ഥലത്ത് എല്ലാവരും ഒന്നിച്ചിരുന്ന് ആവലാതികൾ പറഞ്ഞിരുന്നപ്പോൾ അവർ തന്നെ പറയുക, കരുണാസാഗരമായ ഈ നന്ദസൂനു, അതായത് ഈ നന്ദഗോപരുടെ മകൻ കുഞ്ഞ് സൂനു കുട്ടി, ഈ കുട്ടി കരുണാസാഗരമാണ്. സമുദ്രം പോലെ കരുണയുള്ള ഈ കുഞ്ഞ് നമ്മളെ വിട്ടു പോകയോ? അയ്യോ, നമുക്കിനി ആരാണ് ആശ്രയം? മറ്റൊരാശ്രയമില്ലാത്ത നമ്മളെ അനാഥരാക്കി പോകുന്നുവോ? കഷ്ടമേ, നമ്മുടെ വിധി ഇങ്ങനെയായി തീർന്നുവോ? ഇപ്രകാരമെല്ലാം പറഞ്ഞ് ഭഗവാനെ തന്നെ ചിന്തിച്ച് അവർ വിലപിച്ചു. നമുക്കിങ്ങനെ ഉണ്ടാവോ?
ഭഗവാനെ ഓർത്ത് നമ്മളിങ്ങനെ ഭാഗവതവും രാമായണവും ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാണ് യഥാർത്ഥ ഭക്തി. ആ ഭക്തി ഉള്ളവർക്ക് പിടിച്ചാൽ നിൽക്കത്തില്ല ഈ കരച്ചിൽ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ആ ഭക്തി ഭഗവാനോടുള്ളതുകൊണ്ടാണ്, അയ്യോ കരുണാസാഗരമായ ഈ നന്ദസൂനൻ നമ്മെ വിട്ടുപോകയോ, അയ്യോ നമുക്കിനി ആരാണ് ആശ്രയം, മറ്റൊരു ആശ്രയമില്ലാത്ത നമ്മളെ അനാഥരാക്കി പോകുന്നുവോ, കഷ്ടമേ, നമ്മുടെ വിധി ഇങ്ങനെയായി തീർന്നുവോ, ഇപ്രകാരമെല്ലാം പറഞ്ഞ് ഭഗവാനെ തന്നെ ചിന്തിച്ച് അവർ വിലപിച്ചു. കൃഷ്ണൻ അമ്പാടി വിട്ടു പോകുന്നതിലുള്ള ദുഃഖം ഗോപികകൾക്ക് അസഹനീയമായി തീർന്നു. അവർ ദിനം ദിനം വിലപിച്ചു. അപ്പോൾ ദിവസേന അവർക്ക് പിന്നെ അതേ ഉള്ളു, ഭഗവാനെ ഓർത്ത് കരയാനുള്ള സമയമേ അവർക്കുള്ളൂ, നേരം വെളുത്ത ദിവസവും ദിവസവും. മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താണെന്ന് നോക്കാം. ശ്ലോകം മൂന്ന്. ശരമപ്രഹരേ പ്രതിഷ്ഠമാന സഹ പിത്രാനിജമിത്രമണ്ഡലൈച്ച പരിതാപഹരം പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുച സഖായമേകം. ശരമപ്രഹരേ പ്രതിഷ്ഠമാന സഹ പിത്രാ നിജമിത്രമണ്ഡലൈച്ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വി വ്യമുച സഹായമേകം. അപ്പോൾ അക്രൂരൻ അന്ന് അവിടെ തങ്ങിയെന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചല്ലോ, കഴിഞ്ഞ ദശകത്തിൽ. ആ രാത്രി വെളുക്കുന്നവരെ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ രാത്രിയുടെ അന്ത്യയാമത്തിൽ, അതായത് അന്ന് രാത്രിയുടെ ഒടുക്കത്തെ സമയത്ത്, വെളുക്കാറാകുന്ന സമയത്ത് അച്ഛനായ നന്ദഗോപരോടും ചങ്ങാതിമാരോടും കൂടി മധുരാപുരിയിലേക്ക് പുറപ്പെട്ടു. അവിടുന്ന് ഗോപാങ്കരന്മാരുടെ കഠിന ദുഃഖത്തെ ശമിപ്പിക്കാനായി ഒരു ചങ്ങാതിയെ അവരുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ അവസാനത്തെ സമയം, അതാ നേരം വെളുക്കാറാവുന്ന അന്ത്യ അവസാനത്തെ യാമത്തിൽ, എന്നുവെച്ചാൽ നേരം വെളുത്തില്ല, വെളുക്കാൻ കുറച്ച് സമയം കൂടെ വരും, ആ സമയത്ത് അവർ പുറപ്പെടുക. അച്ഛനായ നന്ദഗോപരോടും ചങ്ങാതിമാരോടും കൂടി മധുരാപുരിയിലേക്ക് പുറപ്പെട്ടു. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഗോപാങ്കരന്മാരുടെ ഈ കഠിന ദുഃഖം ശമിപ്പിക്കണ്ടേ, ഭഗവാൻ അറിഞ്ഞൂടെ ഇവർ അത്ര അതീവ ദുഃഖത്തിലാവുമെന്ന്? അത് ഭഗവാനും അത് കാണുമല്ലോ. കാരണം അവർ ഒന്നായി തീർന്നവരാണ്. എങ്ങനെ ഒന്നായി തീർന്നു? പരമാത്മാവിൽ ഐക്യം പ്രാപിച്ചു. അതാണ് സങ്കടം. അവർ അവർ ഭഗവാനും അവർ രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ആത്മാരാമനാവുക, ആത്മാവിൽ രമിക്കുക, ഈശ്വരനും ഈ കുട്ടികളും ഒന്നായി തീരുന്നു. അതാണ് ബ്രഹ്മാനന്ദാനുഭൂതി. അതവർ രുചിച്ചറിഞ്ഞു. അപ്പോൾ ഭഗവാൻ അന്ന് ശരീരമുള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നതുകൊണ്ട് ഇന്ന് ശരീരം ഇല്ലെങ്കിലും നമുക്ക് ആ ദുഃഖം അന്നത്തെ ഓർക്കുമ്പോൾ നമുക്കും അതുണ്ടാകും. കാരണം ആ ഒരു അവസ്ഥ നമുക്കും പറ്റത്തില്ല താങ്ങാൻ. അതുകൊണ്ട് എന്താ, നന്ദഗോപരോടും ചങ്ങാതിമാരോടും കൂടി മധുരയിലേക്ക് പോയി പുറപ്പെട്ട് ചെന്നപ്പോൾ ഭഗവാൻ അറിയാം ഈ ദുഃഖം ഇവർക്കുണ്ടാകുന്ന. അതിന് ഭഗവാൻ എന്ത് ചെയ്തു? അവിടുന്ന് ഒരു ചങ്ങാതിയെ ഇങ്ങോട്ട് അയച്ചു, ഈ കുട്ടി ഗോപാംഗനമാരുടെ കഠിന ദുഃഖത്തെ ശമിപ്പിക്കാൻ. എന്നുവെച്ചാൽ അത്രമാത്രം വിഷമമുണ്ടെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് അവിടുന്ന് ഒരു ചങ്ങാതിയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു.
വൃന്ദാവനത്തിലേക്ക് മധുരയിൽ ചെന്നതിന് ശേഷം. അത് നമുക്ക് വായിക്കാം എന്താണെന്ന്. ശ്ലോകം നാല്. അചിരാലുപയാമി സന്നിധിം വോ ഭവിത അസാധുമയൈവ സംഗമശ്രീ അമൃത അംബുനിധൗ നിജ നിമജ്ജയിഷ്യേ ദ്രുതം ഇത്യാശ്വസിതാ വധൂർ അകാർഷി. അരി അചിരാലുപയാമി സന്നിധിം വോ ഭവിത അസാധുമയൈവ സംഗമശ്രീ അമൃത അംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതം ഇത്യാശ്വസിതാ വധൂർ അകാർഷി. ഭഗവാൻ അങ്ങനെ അവിടെ നിന്നൊരു ചങ്ങാതിയെ ഇങ്ങോട്ട് വിട്ടു. അതിലെന്താ അവരെ വിട്ടിട്ടാ അദ്ദേഹം എന്താ അവിടെ കൊണ്ട് പറഞ്ഞത്? ഭഗവാൻ സന്ദേശമാണ് കൊടുത്തു വിട്ടത്. നമ്മൾ കത്ത് കൊടുത്തു വിടത്തില്ലേ, അതുപോലെ കുഞ്ഞുങ്ങളുടെ വിഷമം മാറാൻ ഒരു കത്തെങ്കിലും കിട്ടുമ്പോൾ ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതി ഭഗവാൻ ഒരു ചങ്ങാതിയെ അങ്ങോട്ട് വിട്ടു. അവിടെയാ ഗോപികമാരത്തേക്ക്. എന്താ അതിൽ ഒരു സന്ദേശമാണ്, ഒരു കത്ത് പോലെ. എന്താ അതിൽ പറയുന്നത്? നിങ്ങൾ ഒട്ടും തന്നെ ദുഃഖിക്കേണ്ട, ഞാൻ ഉടനെ തന്നെ തിരികെ വന്ന് നിങ്ങളെ രമിപ്പിച്ചു കൊള്ളാം. ഭഗവാൻ അറിയാം, ആത്മാരാമനായി ഒന്നായി തീർന്ന കുട്ടികളാണ്, ഈശ്വരനായിട്ട് ലയിച്ചവരാണ്, അവർ വനക്രീഡയും ജലക്രീഡയൊക്കെ നടത്തി അത്രമാത്രം ആനന്ദാനുഭൂതി അനുഭവിച്ചവരാണ്. അതുകൊണ്ട് ഭഗവാൻ അറിയാം അവർക്ക് വേദന ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും തന്നെ ദുഃഖിക്കേണ്ട, ഞാൻ ഉടനെ തന്നെ തിരികെ വന്ന് നിങ്ങളെ രമിപ്പിച്ചു കൊള്ളാം, നിങ്ങളെ അമൃതസാഗരത്തിൽ മുക്കി ആശ്വസിപ്പിക്കുന്നതാണ് എന്നിങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇതായിരുന്നു സന്ദേശം. അത് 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 കിട്ടുമ്പം കുട്ടികൾക്ക് ഒത്തിരി സങ്കടം കൂടത്തേ ഉള്ളൂ. കാരണം അത്ര അന്ന് വിങ്ങി വിങ്ങി ഇരിക്കുന്നങ്ങ് പൊട്ടിപ്പോവും. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ അറിയാം ഇവർ ദുഃഖിക്കുമെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും തന്നെ ദുഃഖിക്കേണ്ട, ഞാൻ ഉടനെ തന്നെ തിരികെ വന്നു നിങ്ങളെ രമിപ്പിച്ചു കൊള്ളാം, നിങ്ങളെ അമൃതസാഗരത്തിൽ മുക്കി ആശ്വസിപ്പിക്കുന്നതാണ് എന്നിങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇതായിരുന്നു സന്ദേശം. നമുക്ക് ഇത് നമുക്ക് എന്നും നമുക്ക് വായിക്കാൻ കൊള്ളാവുന്ന ഒരു, ഞാനിത് നേരത്തെ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെന്നറിയാൻ ഞാൻ നേരത്തെ നേരത്തെ വായിച്ച് ആനന്ദിച്ചേനെ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ആനന്ദമായിട്ടുള്ള സങ്കടവും കണ്ണുനീരൊക്കെയാണ്. അത്രമാത്രം എന്ന് വെച്ചാൽ ആത്മവേദന എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത അനുഭൂതിയാണ്. അത് നമുക്ക് ഒരു ഭക്ത ഭഗവാനുള്ള സ്നേഹം കൊണ്ടും ഭക്തി കൊണ്ടും നമുക്കുണ്ടാകും. ഇത് രാധയും പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ എന്തുവാ പറയുക, ജഗദമ്മ. ജഗദമ്മയും ഇതുപോലെയാണ്. ഭാഗവത പാരായണത്തിന് പോവും. അമ്മേ എന്ന് എനിക്ക് തന്ന് കമനസിൽ അമ്മ എഴുതിയ കീർത്തനങ്ങളൊക്കെ ഞാൻ ഭാഗവത പാരായണത്തിന് പോകുമ്പോൾ അവിടെ ഞാൻ ചൊല്ലാറുണ്ട് അമ്മേന്ന്. എത്ര സന്തോഷമാണ് അതൊക്കെ. എനിക്കൊന്നും അറിയത്തില്ലാത്ത ഞാൻ എന്തൊക്കെയോ കുറിച്ച് വെച്ചു, എൻ്റെ അനുഭവങ്ങളൊക്കെ കുറിച്ച് വെച്ചു. നമ്മൾ ഞാൻ എൻ്റെ സന്തോഷത്തിന് അതൊക്കെ ചൊല്ലുന്നു. അതൊരു ഭക്ത മക്കൾ അത് അത് പോയി ഭഗവാന്റെ ആരാധനയ്ക്ക് പോകുമ്പോൾ ഭാഗവത പാരായണത്തിന് അവിടെ അതൊക്കെ ചൊല്ലുന്നെന്ന് കേൾക്കുമ്പോൾ എന്തൊരു ആനന്ദമാണ് അത്. അതൊക്കെ ഭഗവാൻ തന്നൊരു നല്ല സ എന്താ പറയാൻ, ഭഗവാനോട് നന്ദി പറയുന്നു. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കും കിട്ടിയല്ലോ. അങ്ങനെ മക്കളിങ്ങനെ അതുപോലെ തന്നെ ബോംബെയിലെ ജയശ്രീ ജയാനിൽ പറയും, അമ്മേ ആ പാ ആ നാമം ഒന്നുകൂടെ ഇടണേ അമ്മേ, എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പം എന്തൊരാനന്ദം. ഇതെല്ലാം ഭഗവാന്റെ അല്ലയോ? അപ്പോൾ ഭഗവാന്റെ വേല നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ള മക്കൾ അതൊക്കെ പറയുമ്പോൾ എത്ര സന്തോഷമാണ്. ഈശ്വരന് വേണ്ടി നമ്മൾ അത്രമാത്രം നിഷ്കാമ കർമ്മം ചെയ്യുമ്പോൾ എന്താ ഭഗവാനുള്ള സ്നേഹം കൊണ്ടാണല്ലോ ഇതൊക്കെ നമ്മൾ ചെയ്യുകയും കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്രത്തോളം ആനന്ദം തരുന്നു. അതുപോലെയാണ് ഈ കുട്ടികൾ ഭഗവാനെ എന്നുള്ള ചിന്തയിൽ അവർ വേദനിക്കുന്നു. അതെന്താ കാരണം? ഭഗവാനുള്ള ഭക്തി. ആ ഭക്തി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. അപ്പോഴാണ് നമുക്ക് ആനന്ദം ഉണ്ടാകാൻ. അതുപോലെ തന്നെ ഈശ്വരകൃപ അപ്പോൾ നമുക്കൊന്നിനും ഈശ്വരൻ എല്ലായിടവും നമ്മളെ കാത്തുകൊള്ളുകയും ചെയ്യും. കണ്ടില്ലേ, അവിടെ ചെന്നപ്പോൾ അവിടെ സന്ദേശം ഉടനെ ഇങ്ങോട്ട് വിട്ടത്. കുഞ്ഞുങ്ങൾ വിഷമിക്കുമെന്ന് ഭഗവാൻ അറിയാം. ഭഗവാനും കുട്ടിയാണ്, എന്നാലും ഭഗവാന് പരമാത്മാവല്ലേ, അതുകൊണ്ട് എല്ലാം അറിയാമല്ലോ ഉള്ളിൽ. അതുകൊണ്ട് ആ സന്ദേശം അവർക്കായിട്ട് കൊടുത്തു വിട്ടു. നമുക്കും ഓരോ സന്ദേശങ്ങൾ ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. നമ്മളത് അറിയാത്തതെന്താ? നമ്മൾക്ക് ഉള്ളിലെ വേദനയാണ് നമ്മളെ സന്ദേശം. ഈ ഭാഗവതം ഇങ്ങനെ മക്കൾക്കായിട്ട് കൊടുക്കണം എന്റെ ഉള്ളിൽ വേദന വന്നപ്പോൾ അത് ഭഗവാന്റെ സന്ദേശമാണെന്ന് നമ്മൾ കാണണം. നമ്മുടെ ഉള്ളിൽ പറയുന്നത് അങ്ങനെയാണ്. ഈശ്വരൻ നമുക്ക് പറഞ്ഞു തരും. എപ്പോഴും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ ഈശ്വരൻ നമ്മുടെ ഉള്ളിലാകുമ്പോൾ നമുക്ക് വേണ്ടുന്ന വഴികൾ ഒപ്പിച്ച് തരും. നമ്മുടെ വേദനയായിട്ട് വരുന്നതെല്ലാം അതിന്റെ ഭഗവാന്റെ സന്ദേശങ്ങളാണ് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.